ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ദലു ജിഹാദി കലിമത്തു അദിലിൻ ഇൻദ സുൽത്താനിൻ ജായിരിൻ. അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ന്യായം പറയുന്നത്, നീതി പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദാണ്. ഒരക്രമിയായ ഭരണാധികാരിയുടെ മുന്നിൽ അയാളുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും അംഗീകാരം കൊടുക്കുകയും മിണ്ടാതിരിക്കുകയും ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നത് ഭീരുത്വമാണ്. മുഅ്മിനായ മനുഷ്യൻ അക്രമിയായ ഭരണാധികാരിയുടെ അടുത്ത് അവൻ്റെ അടുത്ത് നീതിയോടുകൂടി സംസാരിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു യുദ്ധം പോലെയാണ്, ഒരു ജിഹാദാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ന്യായം പറയുക എന്ന് പറയുന്നത് അവൻ്റെ അടുത്തേക്ക് പോയി അവനെ തെറിവിളിക്കുകയോ അല്ലെങ്കിൽ അവനുമായി യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റു അക്രമങ്ങൾ നടത്തുകയോ അല്ല ചെയ്യേണ്ടത്. ന്യായമായ രൂപത്തിൽ, ഇപ്പം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രൂപത്തിൽ നാം ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് യഥാർത്ഥ നീതിബോധവും യഥാർത്ഥ നീതിയും എത്തിച്ചു കൊടുക്കലാണ് നമ്മുടെ രാജ്യത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യേണ്ടത്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ നല്ല വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.